Hi, welcome to D G vlog. ഇന്നൊരു കുട്ടി evening vlog ആയാലോ? അതിനു മുമ്പ് എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് ആതിര, ഹൗസ് വൈഫാണ്. ഹസ്ബൻഡിന്റെ പേര് ഗോപകുമാർ, പെയിൻറ്ററാണ്. രണ്ട് മക്കളുണ്ട്. മൂത്ത ആൾ ധീരജ്, അംഗനവാടിയിൽ പഠിക്കുന്നു. ഇളയാൾ ഗായത്രി, ഒരു വയസ്സായി. ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലി സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് ഞാനൊരു evening vlog ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചായകുടിയൊക്കെ കഴിഞ്ഞു, ഇനി ജോലികൾ തുടങ്ങാം. മിറ്റ അടിക്കുന്ന കൂടുതൽ ഞാൻ വൈകിട്ടാണ്. രാവിലെ എനിക്ക് പറ്റത്തില്ല. വീട്ടിലെ ജോലിയും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സമയം കിട്ടത്തില്ല. ഗായ എപ്പോഴും എന്റെ കൂടെ ആയിരിക്കും, വിക്രമത്തിന്റെ കൂടെ വേതാളം നടക്കുന്ന കൂട്ട്. എന്നെ സഹായിക്കാനും കൂടുന്നുണ്ട് കേട്ടോ. ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോയാൽ അവിടെയും ഗായു വരും. പക്ഷെ അവിടെ എന്നെ സഹായിക്കുമല്ലോ കേട്ടോ. അവിടെ അവൾക്ക് കളിക്കാൻ വെള്ളം കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വരുന്നതാണ്. ജോലിയെല്ലാം കഴിഞ്ഞു, ഇനി കുളിച്ചിട്ട് വിളക്ക് കൊളുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.